രാമാഗമന മഹോത്സവം എത്രയുമാമോദമുൾക്കൊണ്ടു കേട്ടു ഗുഹൻ തദാ. രാമാഗമന മഹോത്സവം എത്രയും ആമോദമുൾക്കൊണ്ടു കേട്ടു ഗുഹൻ തദാ. സ്വാമിയായിഷ്ടവയസ്യനായുള്ളൊരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ പക്വമനസ്സോടു ഭക്ത്യൈവ സത്വരം പക്വഫലമധുപുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ വിനിക്ഷിപ്യ ഭക്ത്യൈവ ദണ്ഡനമസ്കാരവും ചെയ്തു. പെട്ടെന്നെടുത്തെഴുന്നേൽപ്പിച്ചു വക്ഷസി തുഷ്ട്യ ദൃഢമണച്ചാശ്ലേഷവും ചെയ്തു മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശലപ്രശ്നവും ചെയ്തു. കഞ്ചവിലോചനൻ തൻ തിരുമേനി കണ്ടഞ്ജലി പൂണ്ടു ഗുഹനുമുര ചെയ്തു. ധന്യനായേനടിയനിന്നു കേവലം നിർണയം നൈഷാദജന്മവും പാവനം നൈഷധമായുള്ള രാജ്യമിതുമൊരു ദൂഷണഹീനമധീനമല്ലോ തവ. കിങ്കരനാമടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചുകൊള്ളുക. സന്തോഷമുൾക്കൊണ്ടിനി നിന്തിരുവടി സന്തതമത്ര വസിച്ചരുളിയിടണം. അന്തഃപുരം മമ ശുദ്ധമാക്കിയിടണം അന്തർമുദാ പാദപത്മരേണുക്കളാൽ. മൂലഫലങ്ങൾ പരിഗ്രഹിക്കണമേ, കാലേ കനിവോടനുഗ്രഹിക്കണമേ. ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോടു മുഗ്ധഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. കേൾക്ക നീ വാക്യം മദീയം മമ സഖേ, സൗഖ്യമിതിൽ പരമില്ലെനിക്കേതുമേ. സംവത്സരം 14 കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ അന്യദത്തം ഭുജിക്കുന്നതുമില്ലെന്നും അന്യേ വനവാസകാലം കഴിവോളം. രാജ്യം മമൈതൽ ഭവാൻ മത്സഖിയല്ലോ, പൂജ്യനാം നീ പരിപാലിക്ക സന്തതം. കുണ്ഠഭാവം ചെറുതുണ്ടാകയും വേണ്ട, കൊണ്ടുവരിക വടക്ഷീരമാശു നീ. തൽക്ഷണം കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണനോടും കലർന്നു രഘുത്തമൻ. ശുദ്ധവടക്ഷീരഭൂതികളെ കൊണ്ടു ബദ്ധമായോരു ജടാമകുടത്തൊടും സോദരൻ തന്നാൽ കുശതലാദ്യങ്ങളാൽ സാദരമാസ്തൃതമായ തൽപസ്ഥലേ പാനീയമാത്രമശിച്ചു വൈദേഹിയും താനുമായി പള്ളിക്കുറുപ്പു കൊണ്ടിടിനാൻ. പ്രാസാദമൂർധ്നി പര്യങ്കെ യഥാപുരാ വാസവും ചെയ്തുറങ്ങിയിടുന്നതുപോലെ ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു ഗുഹനോടുകൂടവേ. ലക്ഷ്മീപതിയായ രാഘവസ്വാമിയും ലക്ഷ്മീ ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലെ കിടക്കുന്നതു കണ്ടതി ദുഃഖം കലർന്നു ബാഷ്പാകുലനായ ഗുഹൻ ലക്ഷ്മണനോടു പറഞ്ഞു തുടങ്ങിനാൻ.
സിംഹാസനം കരസ്ഥമാക്കുന്നതിനുള്ള അവസരങ്ങൾ അനേക പ്രകാരത്തിൽ തൻ്റെ മുന്നിൽ വന്നു ചേർന്നിട്ടും അതെല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പുറപ്പെടുന്ന ശ്രീരാമചന്ദ്രനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടത്. ലക്ഷ്മണ രാജകുമാരൻ രാമനോടൊപ്പം പുറപ്പെടുന്ന അവസരത്തിൽ ലക്ഷ്മണൻ തൻ്റെ അമ്മയെ കൗസല്യയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. ആ അവസരത്തിൽ ലക്ഷ്മണൻ്റെ അമ്മ സുമിത്ര ലക്ഷ്മണന് കൊടുത്ത ഉപദേശവും വളരെയേറെ ശ്രദ്ധേയമാണ് എന്ന് നാം ഓർക്കണം. സുമിത്ര ലക്ഷ്മണനോട് പറഞ്ഞു, അഗ്രജൻ തന്നെ പരിചരിച്ച് എപ്പോഴും അഗ്രയെ നടന്നുകൊള്ളേണം പിരിയാതെ.
നീ എപ്പോഴും ജ്യേഷ്ഠനെ പരിചരിച്ചുകൊണ്ട് ജ്യേഷ്ഠൻ്റെ മുന്നാലെ നടക്കണം, ഒരു നിമിഷം പോലും ജ്യേഷ്ഠനെ പിരിയരുത്. എന്തുകൊണ്ടെന്നാൽ രാമൻ ദശരഥനാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. രാമനെ നിത്യം ദശരഥൻ എന്നുള്ളിൽ ആമോദമോട് നിരൂപിച്ചു കൊള്ളണം. ദശരഥൻ നിൻ്റെ അച്ഛനാണ്, ശ്രീരാമചന്ദ്രൻ നിനക്ക് അച്ഛനാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ജനകാത്മജ സീതാദേവിയാണ് ഞാനെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. കാരണം ജ്യേഷ്ഠത്തി, ജ്യേഷ്ഠൻ്റെ പത്നി, ജ്യേഷ്ഠത്തി അത് അമ്മയാണ്. ഇതാണ് ഭാരതീയമായ കുടുംബബന്ധം. ആ കുടുംബബന്ധത്തിൻ്റെ മഹത്വം നമുക്ക് കാണുവാനായി സാധിക്കും. തുടർന്ന് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോടൊപ്പം സീതാദേവിയോടൊപ്പം തേരിലേറി കാട്ടിലേക്ക് പുറപ്പെടുകയായി. സുമന്ത്രരാണ് തേര് തെളിക്കുന്നത്. തേര് വളരെ വേഗത്തിൽ കൊട്ടാരത്തിന് പുറത്തേക്ക് പാഞ്ഞു പോകുമ്പോഴേക്കും ദശരഥ മഹാരാജാവ് പിന്നാലെ ഓടിച്ചെന്നു. ഒരു തവണ കൂടിയെങ്കിലും തൻ്റെ മകനെ കാണണം. അതിനു വേണ്ടിയിട്ട് തേരൊന്ന് നിർത്തുവാനായിട്ട് ദശരഥൻ ആജ്ഞാപിച്ചു. തിഷ്ഠേതി രാജാ ചുക്രോശ. രാജാവ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, തിഷ്ഠ എന്ന്, നിൽക്കൂ എന്ന്. അപ്പോഴേക്കും രാമൻ എന്ത് സുമന്ത്രരോട് പറഞ്ഞു എന്നറിയോ? ഗച്ഛ ഗച്ഛേതി രാഘവ, പൊയ്ക്കൊള്ളൂ പൊയ്ക്കൊള്ളൂ, തേര് നിർത്തരുത്, പൊയ്ക്കൊള്ളൂ എന്ന് രാമൻ തൻ്റെ തേരാളിയായ സുമന്ത്രരോട്, മന്ത്രിയായ അച്ഛൻ്റെ മന്ത്രിയായ സുമന്ത്രരോട് കൽപ്പിച്ചു. എന്തേ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തേര് നിർത്തിക്കഴിഞ്ഞാൽ നാട്ടുകാർ ആ തേര് വളയും, പിന്നെ രാമന് കാട്ടിലേക്ക് പോകാനാവില്ല. അന്ന് വൈകുന്നേരം തമസാതീരത്ത് എത്തിച്ചേർന്നു. ആ രാത്രിയിൽ ആരുമറിയാതെ തേര് തയ്യാറാക്കിയിട്ട് തമസാ നദി കടന്ന് അവർ വളരെ വേഗത്തിൽ കാട്ടിനുള്ളിലേക്ക് ഓടിച്ചുപോയി. രാമൻ ശൃംഗവേരപുരത്ത് എത്തിച്ചേർന്നു. രാമൻ്റെ കാനനയാത്രയെ ആരംഭിച്ചു എന്നറിഞ്ഞിട്ട് ഗുഹൻ ഉടൻ തന്നെ രാമനെ സ്വീകരിക്കുന്നതിനും സൽക്കരിക്കുന്നതിനും വേണ്ടിയുള്ള പൂജാദ്രവ്യങ്ങളും ഒക്കെയായി ഓടി അവിടെ വന്നു. അതെല്ലാം രാമൻ്റെ മുന്നിൽ സമർപ്പിച്ചു. രാമനോടത് സ്വീകരിക്കുവാൻ പറഞ്ഞു. രാമൻ അതെല്ലാം തൊട്ട് സ്വീകരിച്ചു, സ്വീകരിച്ചതായി കരുതിക്കൊള്ളൂ എന്ന് പറഞ്ഞ്. എന്തുകൊണ്ടെന്നാൽ നാട്ടിലുള്ള ഒരു വിഭവങ്ങളും രാമൻ സ്വീകരിക്കില്ല, രാമൻ കഴിക്കുകയില്ല, ആഹരിക്കുകയില്ല. അതിനാൽ അതെല്ലാം സ്വീകരിച്ചതായി കണക്കാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞ് ഗുഹനെ സന്തോഷിപ്പിച്ചു.
ശ്രീരാമദേവനു ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയി. മന്ധരാചിത്തം ആസ്ഥായ കൈകേയി താൻ ഹന്ത മഹാപാപമാചരിച്ചാളല്ലോ. ശ്രുത്വാ ഗുഹോക്തികളിദ്ധമാഹന്ത സൗമിത്രിയും സത്വരമുത്തരം ചൊല്ലിനാൻ. ഭദ്രമതേ ശൃണു മദ്വചനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം.
കസ്യ ദുഃഖസ്യ കോ ഹേതുർജഗത്രയേ കസ്യ സുഖസ്യ വാ കോ ഹി ഹേതുഃ സഖേ. പൂർവജന്മാർജിതകർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖകാരണം. ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിന്നാരുമുൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം. ഏകൻ മമ സുഖദാത ജഗതി മറ്റേകൻ മമ ദുഃഖദാതാവിധി വൃഥാ തോന്നുന്നിതജ്ഞാനബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ. ഞാനിതിന്നിന്നു കർത്താവെന്നു തോന്നുന്നു മാനസതാരിൽ വൃഥാഭിമാനേന കേൾ. ലോകം നിജകർമ്മസൂത്രബദ്ധം സഖേ, ഭോഗങ്ങളും നിജ കർമാനുസാരികൾ.
അന്ന് രാത്രി രാമനും സീതയും വെറും നിലത്ത് ദർഭപ്പുല്ല് വിരിച്ച് അവിടെ വിശ്രമിക്കുന്ന അവസരത്തിൽ, അവരവിടെ ഉറങ്ങുന്ന അവസരത്തിൽ ലക്ഷ്മണനും അതേപോലെ തന്നെ ഗുഹനും കുലച്ച വില്ലുമായിട്ട് അവരുടെ സമീപത്ത് അവർക്ക് രക്ഷയായി നിന്നു. തൊട്ടടുത്ത് സുമന്ത്രരുമുണ്ടായിരുന്നു. തലേ ദിവസം വരെ കൊട്ടാരത്തിലെ സുഖശയ്യയിൽ ഉറങ്ങിയ രാമൻ ഇന്ന് കാട്ടിനുള്ളിൽ വെറും നിലത്ത് ഇങ്ങനെ ദർഭയും വിരിച്ച് കിടക്കുന്ന കണ്ടിട്ട് ലക്ഷ്മണൻ്റെ മനസ്സിൽ ദുഃഖമുണ്ടായി, സുമന്ത്രർക്ക് ദുഃഖമുണ്ടായി, അതേപോലെ തന്നെ ഗുഹൻ അതിയായ ദുഃഖമുണ്ടായി.
ഭോഗത്തിനായിക്കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. വ്യർത്ഥമോർത്തോളം വിഷാദപ്രഹർഷങ്ങൾ ചിത്തേ ശുഭാശുഭകർമ്മഫലോദയേ. മർത്യദേഹം പുണ്യപാപങ്ങളെക്കൊണ്ടു നിത്യമുൽപ്പന്നം വിധിവിഹിതം സഖേ. സൗഖ്യദുഃഖങ്ങൾ സഹജമേവർക്കുമേ, സൗഖ്യദുഃഖങ്ങൾ സഹജമേവർക്കുമേ നീക്കാവതല്ല സുരാസുരന്മാരാലും. ലോകേ സുഖാനന്തരം ദുഃഖമായി വരുമാകുലമില്ല ദുഃഖാനന്തരം സുഖം.